പുരഞ്ജനോപാഖ്യാനം ഭാഗവതം ചതുർത്ഥസ്കന്ധത്തിൽ പ്രതിപാദിച്ചിട്ടുള്ളതാണ് ഈ കഥ. നാരദൻ പ്രാചീന ബഹിർഹിസിന് ആ കഥ വിശദമാക്കി കൊടുത്തു. യജ്ഞപശുക്കളെ വധിച്ചാൽ ഉണ്ടാകുന്ന പാപത്തെക്കുറിച്ചുള്ളതായിരുന്നു കഥ. പുരഞ്ജനൻ എന്ന രാജാവിനും ആ വിധം ഒരു പാപം കൈവന്നു. അസ്വസ്ഥനായി അദ്ദേഹം കാട്ടിൽ അലഞ്ഞു നടക്കവേ ഹിമാലയത്തിനടുത്ത് ഒരു മനോഹരമായ ഉദ്യാനവും ഒൻപത് ഗോപുരങ്ങളോടെ ഒരു കൊട്ടാരവും കാണാനിടവന്നു. പുരഞ്ജനി എന്ന ഒരു ഗന്ധർവസുന്ദരിയുടെ വകയായിരുന്നു അവിടം. നിരവധി തോഴിമാർക്കൊപ്പം പ്രജാഗിരി എന്ന അഞ്ച് തലയുള്ള ഒരു നാഗശ്രേഷ്ഠൻ അവൾക്ക് അംഗരക്ഷകനുമായിരുന്നു. പുരഞ്ജനിക്ക് പുരഞ്ജനനിൽ മോഹമുദിച്ചു. അവർ സ്നേഹത്തോടെ സംസാരിച്ചു. അങ്ങനെ ആ ബന്ധം വിവാഹത്തിലുമെത്തി. ആ പ്രേമബന്ധം നൂറ്റാണ്ടു പിന്നീടവേ രാജാവ് ഒറ്റയ്ക്ക് നായാട്ടിനിറങ്ങി. ഒടുവിൽ മുഷിപ്പ് തോന്നി തിരികെ പോന്നു. എന്നാൽ രാജാവ് വിട്ടകന്ന ദുഃഖത്തിൽ പുരഞ്ജനി പിണക്കത്തിലായി കഴിഞ്ഞിരുന്നു. നിലത്ത് കിടന്നുരുളുകയായിരുന്ന ആ സുന്ദരിയെ രാജാവ് സ്വാന്തനിപ്പിച്ച് പിണക്കം തീർത്തു. കാലന്റെ പുത്രിയായ കാലകന്യകയുടെ ദുർവൃത്തി അവളെ ഭർതൃഭാഗ്യമില്ലാത്തവളാക്കി. അവൾ ഭർത്താവിനെ നേടാൻ അലഞ്ഞു തിരിഞ്ഞു. ഒരു പുരുഷനും അവളെ സ്വീകരിച്ചില്ല. ഒടുവിൽ പൂരു എന്ന രാജാവ് അവൾക്ക് ഭർത്താവായെങ്കിലും ഉപേക്ഷിക്കപ്പെട്ടു. പയൻ എന്ന യവന രാജാവിന്റെ സഹോദരനായിരുന്നു പ്രജ്വരൻ. പയനെ ഭർത്താവാക്കാൻ ചെന്ന കാലകന്യകയ്ക്ക് പയൻ ഒരു അനുഗ്രഹം നൽകി. എല്ലാ പുരുഷന്മാരെയും മറഞ്ഞു നിന്ന് ആസ്വദിക്കാൻ കഴിയട്ടെ. അവൾക്ക് സഹായിയായി സഹോദരൻ പ്രജ്വരനെയും പറഞ്ഞുവിട്ടു. ആസ്വാദനം ആവോളം പൂർത്തിയാക്കി ഇരുവരും മടങ്ങിയെത്തി. പയനാകട്ടെ പുരഞ്ജനപുരം കീഴടക്കാൻ പടയൊരുക്കം തുടങ്ങിയിരുന്നു. പ്രജ്വരനും കാലകന്യകയും പയനോടൊപ്പം ചേർന്നു. പയസേനയും പുരഞ്ജനസേനയുമായുള്ള യുദ്ധം അനേക വർഷം തുടർന്നു. ഒടുവിൽ പുരഞ്ജനൻ ബന്ധിക്കപ്പെട്ടു. ബന്ധിതനായ പുരഞ്ജനനെ കൊണ്ടുപോകും വഴി ദുഷ്ടഗോക്കൾ നിരന്തരം പാഞ്ഞെത്തി ആക്രമിച്ചുകൊണ്ടിരുന്നു. പണ്ട് പുരഞ്ജനൻ വധിച്ച യജ്ഞപശുക്കളുടെ പ്രേതാത്മാക്കളായിരുന്നു അവ. അവയുടെ കുത്തും തൊഴിയുമേറ്റ് പുരഞ്ജനൻ നീറി നീറി. പുരഞ്ജനന്റെ പുനർജന്മം വൈദർഭി എന്ന രാജകന്യകയായിട്ടായിരുന്നു. മലയധ്വജൻ എന്ന പാണ്ഡ്യരാജാവ് അവൾക്ക് ഭർത്താവായി. അവളുടെ പുത്രി അഗസ്ത്യപത്നിയായി തീർന്നു. മലയധ്വജൻ മരിക്കുമ്പോൾ ഭാര്യ വൈദ വൈദർഭിയും മരണം വരിക്കാനൊരുങ്ങവേ ഒരു ബ്രാഹ്മണൻ പ്രത്യക്ഷനായി. അദ്ദേഹം ചോദിച്ചു, എന്നെ ഓർമ്മയില്ലേ? മുൻപ് നീ പുരഞ്ജനനായിരുന്ന കാലത്ത് നമ്മൾ കൂട്ടുകാരായിരുന്നു. എന്റെ പേര് അവിജ്ഞാതൻ. ഭർത്താവ് മരിച്ചുവെന്ന് കരുതി ദുഃഖിക്കുന്ന നീ ശരിക്കും പുരഞ്ജനിക്ക് ഭർത്താവോ മലയധ്വജന് ഭാര്യയോ ആയിട്ടില്ല. എല്ലാം വെറും മായ. ഞാനാണ് നിന്നിലെ പരമാത്മാവ്, നീ എന്നിലെ ജീവാത്മാവും. ബാക്കിയൊക്കെ സ്വയം കൽപ്പിതമായ മായാലീലകൾ. നാരദകഥ ഉൾക്കൊണ്ട പ്രാചീന ബർഹിസ് ധ്യാനനിരതനായി. ഭഗവാൻ നാരായണനിൽ മനസ്സുറപ്പിക്കുകയെന്നതാണ് പരമ്പൊരുൾ ഗ്രഹിക്കാനുള്ള വഴിയെന്ന് അദ്ദേഹം നാരദനിൽ നിന്ന് ബോധ്യപ്പെട്ടു. അഹന്ത വെടിഞ്ഞാൽ മോക്ഷത്തിന് വഴി തെളിയും. ഭഗവത്പാദ സ്മരണ ഭൗതിക മോഹങ്ങളെ നശിപ്പിക്കും. സൗഖ്യവും ക്ലേശവും ദുഃഖവും അവന് വേറിട്ട അനുഭവങ്ങൾ ഉണ്ടാക്കുന്നില്ല. പ്രാചീന ബർഹിസ് വൈകാതെ വിഷ്ണുപാദം പ്രാപിച്ചു.